Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
Kalady panchayat Marottichode ഒന്നാം വാർഡ് ലക്ഷം വീട് കോളനിയിൽ പാമ്പുകടിയേറ്റ് യുവാവ് മരിച്ചു. പനപ്പറമ്പിൽ വീട്ടിൽ ഷിനോയ് ദേവസിക്കുട്ടിയാണ് മരിച്ചത്. നാൽപ്പത്തിയൊന്ന് വയസ്സായിരുന്നു.
വ്യാഴാഴ്ച രാത്രി എട്ട് മണിയോടെ വീടിന്റെ തൊട്ടടുത്ത് അതിരുകൾ കരിങ്കൽ കെട്ടി തിരിച്ചിരിക്കുന്നിടത്ത് ഇരിക്കുമ്പോൾ എന്തോ കടിച്ചതായി തോന്നിയെന്നും വലതുകാലിന്റെ പെരുവിരലിൽ നിന്ന് ചോര പൊടിയുന്നുണ്ടായിരുന്നുവെന്നും വീട്ടുകാർ പറയുന്നു. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെട്ടു.
ഇന്നലെ രാത്രിയാണ് അതിദാരുണമായ ഷിനോയുടെ മരണം സംഭവിക്കുന്നത്. ഇവിടെ ലക്ഷം വീട് പ്രദേശമാണ്. മുപ്പത്തി നാല് വീടുകളാണ് ഉള്ളത്. ഈ വീടുകളുടെ വീടുകളിലേക്കുള്ള ഒരു ഏക റോഡ് മാർഗം രണ്ട് സൈഡിലും ഡി ആർ കെട്ടിയിട്ടുണ്ട്. കരിങ്കലിന് ഡി ആർ കെട്ടിയിട്ടുണ്ട്. ഇരുപത്തി അഞ്ച് വർഷത്തോളമായി ഇവിടെ കാലങ്ങളായിട്ട് നാട്ടുകാർ ആവശ്യപ്പെടുന്നൊരു വിഷയം, പഞ്ചായത്തിനോടും സർക്കാരിനോടൊക്കെ ആവശ്യപ്പെടുന്നത് ഇതിൻ്റെ പൊത്തുകൾ അടയ്ക്കണം എന്നുള്ളതാണ്. ഈ കെട്ട് പൂർത്തീകരിക്കണം, പൊത്തുകൾ അടയ്ക്കണം എന്നാവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഇതൊരു സാധാരണ പ്രതിഭാസം പോലെ ആളുകൾ ഇവിടുത്തെ മുപ്പത്തിനാല് വീട്ടിലെയും ചെറുപ്പക്കാരായാലും കുട്ടികളായാലും പ്രായാധിക്യമുള്ളവരായാലും ഈ ഒരടി ഹൈറ്റുള്ള ഈ കെട്ടിൽ ഇരിക്കുക ശീലമാണ്. ഇന്നലെ രാത്രി ഷിനോയ് ഇരിക്കുമ്പോൾ, ഷിനോയ്ക്ക് ആണെങ്കിൽ ഒരു വർഷം മുമ്പ് ആക്സിഡന്റ് പറ്റി ഒരു കാല് മുട്ടുകാലിന് താഴെ മുറിച്ചു മാറ്റി വെപ്പുകാലാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മറ്റൊരു കാലിൽ എന്തോ കടിച്ചതായിട്ട് തോന്നുന്നത്. നിർഭാഗ്യവശാൽ ജീവൻ രക്ഷിക്കാനായില്ല. കൂട്ടുകാരൻ അത് ഇടപെട്ട് ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുമ്പേ മരണപ്പെട്ടു കഴിഞ്ഞു. ഷിനോയ്ക്ക് ഒരു സഹോദരി ഭിന്നശേഷിക്കാരിയാണ്, പ്രായാധിക്യമുള്ള അമ്മയുണ്ട്, ഭാര്യയും പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മകനേ ഉള്ളൂ. അപ്പോ വൈകല്യമുള്ള ഷിനോയ്ക്ക് ഇത് സംഭവിച്ച മരണത്തിലേക്ക് പോയി എങ്കിലും സർക്കാർ ഈ കാര്യത്തിൽ അപകടവുമായി ബന്ധപ്പെട്ട് പാമ്പ് കടിയേറ്റ് മരണപ്പെട്ടതുകൊണ്ട് ദുരന്ത നിവാരണ ഫണ്ടിൽ തന്നെ പെടുത്തി ഈ കുടുംബത്തെ ഏറ്റെടുക്കണം. അത് മാത്രമല്ല, ഈ മുപ്പത്തിനാലോളം വരുന്ന കുടുംബങ്ങളുടെ ഒരു അരക്ഷിതാവസ്ഥ, പേടി, ഇനി കുട്ടികൾക്ക് വരെ പേടിയാണ്. അത് മാറ്റാനായിട്ട് അടിയന്തര നടപടി കളക്ടർ തലത്തിലോ പഞ്ചായത്ത് തലത്തിലോ ഏതെങ്കിലും തലത്തിൽ ഈ കെട്ടുകൾ സുരക്ഷിതമായിട്ട് അതിന്റെ ഓട്ടയൊക്കെ അടച്ച് ഇഴജന്തുക്കൾ കയറാത്ത രൂപത്തിൽ സംരക്ഷിക്കണം എന്ന് ബ്ലോക്ക് ഡിവിഷൻ മെമ്പർ എന്ന രൂപത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
ഷിനോയിയുടെ ഇടതുകാൽ ഒരു വർഷം മുൻപ് വാഹനാപകടത്തെ തുടർന്ന് മുറിച്ചുമാറ്റിയതാണ്. വെപ്പുകാൽ വെച്ചിട്ടുണ്ട്. മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. കാലടി പോലീസ് നടപടികൾ സ്വീകരിച്ചു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.